അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ സമകാലികമായി നമ്മുടെ വാർത്താ മീഡിയകളിലും ചാനലുകളിലും പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ നാം കേട്ടറിഞ്ഞ ചില സംഭവങ്ങളുടെ, അല്ലെങ്കിൽ ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്ന സമൂഹത്തിൽ വളരെയധികം വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങളെക്കുറിച്ചായിരുന്നു കഴിഞ്ഞ വീഡിയോകളിലൂടെ സംസാരിച്ചത്. ഇന്ന് സംസാരിക്കാൻ പോകുന്നത്, ഇന്ന് നമ്മുടെ നാടുകളിൽ ഒളിച്ചോട്ടങ്ങളും അവിഹിതമായ ബന്ധങ്ങളുമൊക്കെ വർദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോൾ കഴിഞ്ഞ കാലത്തെ അപേക്ഷിച്ച് സ്നേഹബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്നില്ലേ എന്നൊരു ദുഃഖസത്യം വളരെ വേദനയോടുകൂടി വളരെ നിഷ്കളങ്കമായി സ്നേഹിക്കുന്ന പലരും നമ്മോട് പങ്കുവെക്കുമ്പോൾ അതിനെക്കുറിച്ചുള്ള മനഃശാസ്ത്രപരമായ ചില സമീപനങ്ങളെക്കുറിച്ചാണ് നാം ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിലെ വളരെ പ്രധാനപ്പെട്ടതായ ഒരു വൈവാഹിക ജീവിതത്തിൽ, ആ വൈവാഹിക ജീവിതത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് പെട്ടെന്ന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ത്വലാഖ്, അതായത് ഡൈവേഴ്സ്, അപ്പോൾ ഡൈവേഴ്സ് സംഭവിക്കുന്ന പല വിഷയങ്ങളും ഇന്ന് സംഭവിക്കാനുള്ള മെയിൻ കാരണം പരസ്പരം മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെയൊക്കെ പരിസരങ്ങളിൽ, നമ്മുടെയൊക്കെ മുസ്ലിം മഹലുകളാകട്ടെ, മറ്റുള്ള ഏത് മതങ്ങളിലാകട്ടെ, മതമില്ലാത്തവരിലാകട്ടെ, ഇന്ന് വിവാഹമോചനങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. എന്താണ് അതിനുള്ള കാരണമെന്നതിനെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ വിദഗ്ധരായ ലൈഫ് മോട്ടിവേഷൻ ക്ലാസ്സുകൾ എടുക്കുന്ന വിദഗ്ധർ അതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തന്ന ചില കാര്യങ്ങൾ, അതിൽ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളാണ് നിങ്ങളുമായി ഞാൻ സംവദിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, സ്നേഹം എന്ന് പറയുന്ന നമുക്കാർക്കും നിർവചിക്കാൻ പോലും കഴിയാത്ത ഒരാളുടെ രണ്ട് ആളുകൾ തമ്മിൽ അവരുടെ മനസ്സുകൾ മാത്രം ചേരുന്ന ഒരു കവികൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും പുറത്തു നിന്നൊരാൾക്ക് എഴുതി തീർക്കാൻ കഴിയാത്തത്ര വലിയ സാഗരമാകുന്ന ഒരു വിഷയമാണല്ലോ സ്നേഹം. ഈ സ്നേഹത്തിനെക്കുറിച്ചും പ്രണയത്തിനെക്കുറിച്ചും നാം പറഞ്ഞാൽ തീരില്ല. ഈ സ്നേഹം എവിടെയാണോ കുറയുന്നത് അവിടെയാണ് നാം ഈ കാണുന്ന എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. ഞാൻ പറഞ്ഞത് ശരി തന്നെയല്ലേ? ഈ രണ്ടാളുകൾ സംസാരിക്കുന്ന സമയം, സ്നേഹിച്ചിരുന്ന സമയത്ത് അവർ തമ്മിൽ സംസാരിച്ച ശബ്ദം നാം കേട്ടില്ലായിരുന്നു, കേൾക്കാറില്ലായിരുന്നു. എന്നാൽ പ്രശ്നമായി കഴിഞ്ഞാലോ ഇവർ തമ്മിലുള്ള സംസാരം എല്ലാവരും കേൾക്കും. നല്ല ലൗഡിലായിരിക്കും, നല്ല ഉച്ചത്തിലായിരിക്കും. എന്തേ, നേരത്തെ സംസാരിച്ച ആളുകൾ തന്നെയല്ലേ ഇവർ രണ്ടുപേരും. അപ്പോൾ സ്നേഹത്തിന് പതുക്കെ സംസാരിച്ചാൽ മതി, ചിലപ്പോൾ സംസാരം തന്നെ വേണ്ട.
സംസാരിക്കാതെയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വിവരങ്ങൾ കൈമാറാൻ കഴിയും. അത്രയും തീവ്രമാണ് സ്നേഹം. എന്നാൽ സ്നേഹം നഷ്ടപ്പെടുമ്പോൾ അവരുടെ മനസ്സുകൾ അകലുന്നു. അത് അവർക്ക് പിന്നെ ഉച്ചത്തിൽ സംസാരിക്കേണ്ടി വരുന്നു. അപ്പോൾ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം എന്താണ് എന്നാണ് നാം പഠിക്കുന്നത്. ഈ സ്നേഹം പലരും കുറ്റം പെടുത്തുന്നു, എനിക്ക് സ്നേഹം കിട്ടുന്നില്ല, എനിക്ക് പണ്ടത്തെ പോലെ എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ല, ഭാര്യ എന്നെ സ്നേഹിക്കുന്നില്ല. അവരുടെ ഇടയിൽ തന്നെ വലിയ വിള്ളലുകളുണ്ടാകുന്നു, തമ്മിലടിക്കുന്നു, പെട്ടെന്ന് തന്നെ വിവാഹമോചനങ്ങൾക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നു. ഇനി കുറേ ആളുകൾ കുറേ വർഷങ്ങൾ ജീവിച്ചിട്ടും അവർക്ക് തമ്മിലൊരു സംതൃപ്തി ഇല്ലാത്തൊരു ജീവിതമായതുകൊണ്ട് പെട്ടെന്ന് വിവാഹമോചനത്തിലേക്ക് പോകുന്നു. ചിലർ വിവാഹമോചനം വാക്കാലോ പ്രവൃത്തിയാലോ ഇല്ല, ഒരു ജീവിതം അങ്ങനെ നയിച്ചു പോകുന്നു. ഇത്തരം ചില കാര്യങ്ങളെക്കുറിച്ച് വളരെ ഉപകാരപ്രദമാകുന്ന ചില വിഷയങ്ങൾ, ഞാനും നിങ്ങൾ മനസ്സിലാക്കേണ്ട ചില പാഠങ്ങൾ ഇനി നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അഞ്ച് തരത്തിലുള്ള സ്നേഹങ്ങൾ, ടൈപ്പ് ഓഫ് ലവ്. ഈ സ്നേഹിക്കുന്നതിന് ആളുകൾ എല്ലാവരും ഒരുപോലെയാണോ? അന്നാസ് അജ്നാസ്, ആളുകൾ പല വിധമാണ്, പല രീതിയിലാണ്. എല്ലാ ആളുകളും ഒരുപോലെ അല്ല. അഞ്ച് രൂപത്തിലാണ് നമ്മൾ വിദഗ്ധരായ മാനസികമായ സൈക്കോളജിസ്റ്റുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അഞ്ച് രൂപത്തിലാണ് സ്നേഹം ഉള്ളതെന്നാണ്. അത് നമ്മുടെ വീക്ഷണത്തിനും ഇസ്ലാമിക അധ്യാപനങ്ങളൊക്കെ എടുത്തു വെച്ച് നോക്കുമ്പോൾ അതിൽ കഴിഞ്ഞ കാല പഴയ ആളുകളൊക്കെ കാണിച്ചു തന്ന പല സ്നേഹങ്ങളും അതിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുമെങ്കിലും തിയറിയായിട്ട് നമുക്കത് പറയുകയാണെങ്കിൽ അഞ്ച് രൂപത്തിലാണ് സ്നേഹം. ആ സ്നേഹത്തിനെ കുറിച്ചാണ് ഇനി വരാൻ പോകുന്ന ക്ലാസ്സുകളിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് കേൾക്കുന്ന ആളുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ യൂട്യൂബിലൂടെ വരുന്ന നല്ല നല്ല കാര്യങ്ങൾ അതിൻ്റെ അടിയിൽ കേൾക്കുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഒന്നും കണ്ടിട്ട് കാണാത്ത പോലെ പോകുന്നത് അത് ഒരു ശരിയല്ലല്ലോ. നമ്മളൊരു നല്ല സൗഹാർദ്ദപരമായി പോകാം. അപ്പോൾ നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടേതായ ആ ഒരു കമൻറ്റ്, അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. നല്ലതാണെങ്കിലും കൊള്ളൂലെങ്കിലും ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാനുണ്ട് അതൊക്കെ പറയുക. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ പരമാവധി എനിക്കറിയുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നല്ല കാര്യങ്ങൾ അറിഞ്ഞ്, ഇപ്പോൾ ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞു വെച്ച കുറച്ച് വിഷയങ്ങളുണ്ടല്ലോ, ഗൗരവപരമായ വിഷയങ്ങൾ, ഒളിച്ചോട്ടങ്ങൾ, വിവാഹമോചനങ്ങൾ, കുടുംബകലഹങ്ങൾ, ഇതിനൊക്കെ പ്രശ്നമായി വരുന്ന സ്നേഹക്കുറവും സ്നേഹമില്ലായ്മ എന്ന് പറയുന്ന പരാതി, ഈ പരാതി നമുക്ക് എങ്ങനെ പരിഹരിക്കാമെന്ന് നമുക്കിനി വരുന്ന വീഡിയോകളിലൂടെ പരിചയപ്പെടാം. ഇത്രയും മാത്രം എന്ന് പറയുന്നു. പരമാവധി എല്ലാവരും ഈ ചാനൽ എല്ലാവരിലേക്ക് എത്തിക്കുക, ബെല്ലൈക്കൻ അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്ക് പരമാവധി നല്ല നല്ല കാര്യങ്ങൾ ഈ ഒരു പുതു പുതിയ കാലത്ത് നമുക്ക് സംവദിക്കാനും, എല്ലാവരും ഇപ്പോൾ മൊബൈലിലായതുകൊണ്ട് ഇതിലൂടെ ആയിരിക്കുമല്ലോ കൂടുതലും അറിവുകൾ പലരും നേടുന്നത്. അതുകൊണ്ട് നമുക്ക് അത്തരത്തിലുള്ള ചില സെക്ഷനുകളാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും സഹകരിക്കുമെന്ന് വിശ്വാസത്തിൽ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.